ഇന്നൊരു വെജിറ്റബിൾ സ്റ്റൂ ആണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഞാൻ ദോശ ഉണ്ടാക്കണം, ദോശൻ്റെ കൂടെ കഴിക്കാൻ പറ്റി. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
മറക്കരുതേ.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ.
എല്ലാവർക്കും ചിങ്ങം ഒന്ന് ആശംസകൾ. ഒന്നാം തീയതി.
അതെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഈ നേരത്തെ കോഴി കൂവണ്.
എന്ത്?
ഈ നേരത്തെ കോഴി കൂടാണ്.
ഇപ്പോഴാ നേരം വെളുക്കണ കോഴിക്ക്.
വെജിറ്റബിൾ സ്റ്റൂ എങ്ങനെ ഉണ്ടാക്കാൻ കാണിക്കാട്ടോ.
നോക്കാം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. 3 ഏലക്ക, ഒരു കഷ്ണം പട്ട, 3 ഗ്രാമ്പു, എനിക്ക് ഒരു സവാള കേട്ടാ. സവാള ഒക്കെ ചെറുതായിട്ട് വഴണ്ട് വന്നു കേട്ടാ. ഒരു കഷ്ണം ഇഞ്ചി കേട്ടാ, 3 പച്ചമുളക്, ഇനി ഒരു ഉരുളക്കിഴങ്ങ്,
ക്യാരറ്റ്.
2 ക്യാരറ്റ്, 4 ബീൻസ്,
നാലേ നാലെണ്ണം.
നാലേ നാലെണ്ണം,
നാലേ നാല് നാല്.
2 തണ്ട് കറിവേപ്പില. ഒക്കെ വഴണ്ട് വന്നു കേട്ടാ. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പിട്ട് കൊടുക്കുക.
സോൾട്ട്.
ഉപ്പിട്ട് കൊടുക്കുക. 2 വിസിൽ
വരട്ടെ.
ആവട്ടെ.
വേകട്ടെ. നമുക്ക് ഇത് വേകട്ടെ. അപ്പോഴേക്ക് തേങ്ങേൻ്റെ പാലൊന്ന് പിഴിഞ്ഞെടുക്കട്ടാ. ഒരു മുറി, വലിയൊരു മുറി തേങ്ങൻ്റെയാണ്.
ആ ശരി,
നന്നായി ചിരകിയിട്ടൊന്ന് അടിച്ചെടുത്തു നന്നായിട്ട്.
ചിരകിട്ടൊന്ന് അടിച്ചെടുത്തു.
കട്ടി തേങ്ങാപ്പാൽ.
ഒന്നാം പാല് ഒന്ന് പിഴിഞ്ഞെടുക്കട്ടെ അല്ലേ? സൗണ്ട് കേൾക്കണം ചാല് പിഴിഞ്ഞതിൻ്റെ.
പല സൗണ്ടും കേൾക്കുന്നുണ്ട് ഇവിടെ. പച്ചക്കറി വെന്താ നോക്കട്ടെ ഏട്ടാ. നന്നായി വെന്തുട്ടാ. ഇത് വേറൊരു പാത്രത്തിൽ മാറ്റട്ടെ.
എന്തായാലും ഓ
നമ്മുടെ കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഒന്നാം പാല്, എന്നാൽ ഒറ്റ പാൽ തന്നെ എടുത്തുള്ളൂ.
ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് ചതച്ചതാണ്.
നന്നായി പൊടിയണ്ട.
നന്നായി പൊടിയണ്ട, ഒന്ന് ചൂടായാൽ മതി, തിളക്കണ്ട. ചെറുതായിട്ട് ഇത്രയും മതി കേട്ടോ. നമ്മുടെ വെജിറ്റബിൾ സ്റ്റൂ ഇതാ.
റെഡിയായി.
ദോശ ഉണ്ടാക്കട്ടെ. നമ്മുടെ മൊരിഞ്ഞ ദോശ കേട്ടോ. ദോശൻ്റെ കൂടെ വൈറ്റ് സ്റ്റൂ ആണ്.
ആ ശരി.
അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ
ഞങ്ങൾ ദോശൻ്റെ കൂടെ കഴിക്കണം. ഇത് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കടയിൽ പോകാൻ.
സാധനം വാങ്ങാൻ പോണം.
ശരി.
പർച്ചേസിങ് ഓണം ഇല്ലമ്മ.
ഓണത്തിൻ്റെ ഒന്നുമല്ല.
ഓണം പർച്ചേസ് ഒന്നുമല്ല, സാധനങ്ങൾ കഴിഞ്ഞപ്പോൾ കുറച്ച് വാങ്ങാൻ പോവുക.
ഓണേ.
നല്ല കുറുകിയതാണ്ടാ, നല്ല കുറുകിയിട്ടുണ്ട് കേട്ടാ.
കൊച്ചിയും തിരുവനന്തപുരത്തേക്ക് പോയില്ല.
ടേസ്റ്റി ആയത്.
ദോശയും ഒരു പച്ചക്കറി കറി.
അങ്ങനെയുണ്ട് ദോശൻ്റെ കൂടെ കഴിക്കാൻ. എല്ലാത്തിൻ്റെ കൂടെ കഴിക്കൂട്ടെ. ഞങ്ങൾ ദോശ ഉണ്ടാക്കിയപ്പോൾ ഇതിൻ്റെ കൂടെ കഴിച്ചു.
അടിപൊളി. ആ ഏലക്കായ തന്നെ ഫസ്റ്റ് പെട്ടു.
അപ്പം ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോകണം കടയിൽ.
പോട്ടെ, ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. നമ്മൾ പോവുകയാണ്.
ഇവിടെ തൊട്ടടുത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിന് കടയ്ക്ക് പോവാ. ഇവിടെ കടയ്ക്ക് തൊട്ടടുത്തുണ്ട്, അവിടേക്കൊന്ന് പോകാൻ കേട്ടോ.
തൊട്ടടുത്ത സൂപ്പർ മാർക്കറ്റിൽ പോവുകയാണ്, മണ്ണുത്തിയിൽ. എന്നുവെച്ചാ
അച്ഛൻ പോണതാണ്, ഞങ്ങളും പോവാണ് മാത്രം. വെറുതെ ഇരിക്കല്ലേ.
ആ ഒരു പണിയില്ലല്ലോ,
വന്നിട്ട് വേണം കൂട്ടാൻ വെക്കണമെങ്കിൽ.
ആ പണിയല്ലുള്ളൂ.
ചുമ്മാ കറങ്ങിട്ട് വരാം.
അല്ല പിന്നെ
ഉണ്ണി പോണ വഴിയാണ് വിചാരിക്കും. അല്ല, ഉണ്ണിയാണ് ബൈക്ക് ഓട്ടിക്കണ വിചാരിക്കും.
ഏതാ അവിടെ ഒരാൾ ബൈക്കോടിക്കുന്നു
ഞങ്ങൾ പോണ വഴിയാണ് കേട്ടോ. ഇതൊരു ഉള്ളേരിയ പോലെയാണ്
ചെറുതായിട്ട്.
അതെ.
അച്ഛൻ ഹോണടിച്ച് തകർക്കണ്.
ആ, ഇതൊരു പള്ളിയാണ് കേട്ടോ.
യാ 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 യാ.
നല്ല ഭംഗിയുണ്ട്. അയ്യോ,
അതെന്താ കുഴപ്പം?
നോക്കണ്ടേ,
അതെന്താ കുഴപ്പം? ടേസ്റ്റ് നോക്കണല്ലോ.
എന്തൊരു ഭംഗിയാണിതാ. അതെ
ഡോക്ടർ
മതി.
ഞാൻ ഇവിടെ കെമിക്കൽ പട്ടികൾ നേരെ വലത്
നടക്ക നടക്ക.
ആ പട്ടി നോക്കി.
പള്ളിയില് കല്യാണമാ, കല്യാണമാ.
വലിയൊരു പള്ളിയാണിത് ഇവിടുത്തെ. അമ്പലം.
സ്കൂള്
ഇതാണ് അവള് പഠിക്കുന്ന സ്കൂള്.
ആ കുട്ടിപ്പെട്ടാണ് ഞാൻ പോയത്.
സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വന്നിട്ടാ ലഗേജ് ഒക്കെ ഉണ്ട്. ഇതെന്റെ ചെരുപ്പാണ് കേട്ടോ. ഇന്നൊരു ചെരുപ്പ് വാങ്ങിയതാണ്. ഭംഗിയുണ്ടെങ്കിൽ പറയാട്ടോ. എങ്ങനെയുണ്ട് പറയുക.
അവിടെ നിലത്തിട്.
വില ചോദിച്ചു,
നല്ല വിലയുണ്ട്.
നല്ല വിലയൊക്കെ ഉണ്ട്, സോഫ്റ്റ് ഉണ്ട്.
പൊട്ടി.
ഒന്ന് മാറ്റി പിടിച്ചാണ് ഒരേ പോലെ വേണ്ട.
എന്നും ഒരേ ഡിസൈൻ അല്ലേ?
നല്ല സുഖമൊക്കെ ഉണ്ട്. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് എന്തൊക്കെയാ വാങ്ങി നോക്കാട്ടാ. ഒന്നുമില്ല, കാര്യമായിട്ടൊന്നും വാങ്ങിയില്ല. കുറച്ച് കുറച്ച് വാങ്ങിയിട്ട് വന്നാണ്. കാര്യമായിട്ട് വാങ്ങണമെങ്കിൽ കെട്ടുകണക്കിന് പോകേണ്ടി വരും. ഇത് ഉണക്കമുളക്. എൻ്റെ ഉണക്കമുളകൊക്കെ കഴിഞ്ഞു.
ഉണക്കമുളകല്ല, പിരിയൻ മുളക്.
ഉണക്കമുളകാണ് കേട്ടാ. ഇത് ശർക്കര,
ആ, അത് പിരിയും.
ഇത് കാശ്മീരി ചില്ലി,
പിരിഞ്ഞു പിരിഞ്ഞിരിക്കണോണ്ടാ.
അതാണ് പിരിയമുളക്.
അത് നല്ല മുളക്, ചുളിവൊന്നും ഇല്ലാത്തത് ചുളിഞ്ഞ മുളക്.
തോരപ്പരിപ്പ്, ഇത് കടലപ്പരിപ്പ്.
കടലപ്പരിപ്പ്,
എല്ലാം കുറേശ്ശെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇത് മുതിര,
മുതിര,
പതുക്കെ.
ഇത് ഉഴുന്ന്, കുറച്ച് മല്ലിപ്പൊടി. ഞാൻ അധികം മല്ലിപ്പൊടിയൊന്നും ഉപയോഗിക്കില്ല, മല്ലിയാണ് ഉപയോഗിക്കുക. മല്ലിപ്പൊടി കുറച്ച്.
മുളക് പൊടി.
ഇത് മുളക് പൊടി കുറച്ചാണ് വാങ്ങിയിട്ടുള്ളൂ.
അരക്കിലോ അല്ല, കാക്കിലോ,
അരക്കലാണ് കൂടുതൽ.
ഏത്?
കാക്കിലോ.
ഇത് പെരുംജീരകം, ഇത് ഉണ്ണിൻ്റെ സോസ്,
ടൊമാറ്റോ സോസ്, സോപ്പ്, സോപ്പ് പൊടി.
സോപ്പുകൾ കേട്ടോ, സോപ്പ് പൊടിയൊക്കെ അത്ര അത്ര ഉള്ളു. കുറച്ച് പച്ചക്കറി വാങ്ങി. ചെറിയുള്ളി, വലിയ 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 ചെറിയുള്ളി,
ആ, ഒരു ഉണ്ട സാധനം. ഇതെന്താ? ഫുട്ബോള്.
ഒരു കുമ്പളങ്ങ അത്ര പോലെ ഉണ്ടല്ലേ.
വെയിറ്റ് ഇല്ലല്ലോ,
1 കിലോ 1.75 കിലോ ആണ്.
എന്നിട്ട് കാണാത്രേ ഉള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും.
ടാറ്റാ.
Tata, bye bye, see you.